പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. വള്ളത്തോൾ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നത്.
തെരഞ്ഞെടുപ്പ് committee secretary M Sulaiman, Sheikh Abdul Khader, K R Girish, C R Sudhakaran, Kunjuthu, K P Anil എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം. ഒന്നാം വാർഡ് ഇ കെ അലി, രണ്ടാം വാർഡ് പി എം ജയകുമാർ, മൂന്നാം വാർഡ് ടി സ്മിത, നാലാം വാർഡ് പി എ സൽമ, അഞ്ചാം വാർഡ് വി ആർ അനൂപ്, ആറാം വാർഡ് വി സുചിത്ര, ഏഴാം വാർഡ് കെ പി കുഞ്ഞാലൻ, എട്ടാം വാർഡ് നിഷ രമേശ്, ഒമ്പതാം വാർഡ് പി പ്രീത, 10-ാം വാർഡ് ടി ഐ സാദിഖ് അലി, 11-ാം വാർഡ് പി എ ഷംന, 12-ാം വാർഡ് കെ എസ് ശ്രുതി, 13-ാം വാർഡ് പി എൻ അനിൽകുമാർ, 14-ാം വാർഡ് സി എച്ച് ഹഫ്സത്ത്, 15-ാം വാർഡ് സി ആർ മണികണ്ഠൻ, 16-ാം വാർഡ് ടി ഷീജ, 17-ാം വാർഡ് വി കെ അബ്ദുൽ ലത്തീഫ്, 18-ാം വാർഡ് കെ കെ വിദ്യാധരൻ എന്നിവരെ ഗ്രാമപഞ്ചായത്തിലേക്കും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വള്ളത്തോൾ നഗർ ഡിവിഷനിൽ നിന്നും അനിൽ കെ പിയും നെടുമ്പര ഡിവിഷനിൽ നിന്ന് ശ്രുതി സന്ദീപും ജില്ലാ പഞ്ചായത്തിലേക്ക് ബുഷറ ടീച്ചർ എന്നിവരാണ് മത്സരിക്കുന്നത്.
You are watching VCV News.